എന്താടാ വണ്ടി നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ പോലും മാർഗമില്ലാത്തതായിട്ടോ. അവിടെ ഇന്നോവ കാർ എല്ലാരും പാടി കൂടി പൊന്തിക്കണൊക്കെ. റോഡിന്റെ മേലെ കൂടെ മരം വീണിക്ക.
അത് മാറ്റി.
അയ്യോ, പോലീസ് നിർത്തി. ഹായ് ഗായ്സ്, അപ്പൊ ചെക്കന്മാരെല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ അതുപോലെ നമ്മുടെ വാട്സപ്പിലൊക്കെ മെസ്സേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ട്രിപ്പൊക്കെ പോണില്ല പെരുന്നാളിന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് തീരുമാനിച്ചു, ഞാനും എൻ്റെ കൂട്ടുകാരൻ അസിനും പിന്നെ മൂസിത പിന്നിൽ, ഞങ്ങൾ മൂന്നാല് മണി kodaikanal ക്ക് ചെറിയ ട്രിപ്പ് പോവാണ്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരു ഇപ്പോൾ ഏകദേശം 4-5 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ അവിടെ ഭയങ്കര ബ്ലോക്ക് കാര്യങ്ങളൊക്കെ സീസൺ ടൈം ആയതുകൊണ്ട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് പോകാൻ തീരുമാനിച്ചു. പക്ഷേ ഞങ്ങൾ ട്രിപ്പിന് വേണ്ടി ഇറങ്ങാൻ കുറച്ച് ലേഗായി. കാരണം ഈ ബാക്കിൽ ഇരിക്കുന്ന ആള് വിളിച്ചാലും വിളിച്ചാലും നീക്കണില്ല. ലാസ്റ്റ് പെരേന്ന് പൊക്കി കൊടുന്നതാ. അപ്പൊ ഏകദേശം ഞങ്ങളുടെ നാട്ടിൽ നിന്ന് kodaikanalക്ക് 5.5 മണിക്കൂറോളം ട്രാവലിംഗ് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു 3:30 ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇവൻ കാരണം ചെറിയ ലാഗ് വന്നിട്ട് 6 മണി 5:30-ക്കാണ് ഇപ്പൊ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പൊ ഏകദേശം ഇപ്പൊ സമയത്ത് 8:30 ആയിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ് റൂട്ട്? പഴനി അല്ലേ? പഴനി റൂട്ടിൽ കൂടെ ഇപ്പൊ ഞങ്ങൾ പോകുന്നത്. അപ്പൊ ഇവിടെ റൂട്ടിൽ കൂടെ കാണുന്ന കാഴ്ച കേട്ടോ, ഫുള്ള് കാറ്റാടി കേട്ടോ, കാറ്റാടി. എന്താടാ വണ്ടി നിന്ന്?
നല്ല പോലെ പറഞ്ഞതാ എന്നോട് എണ്ണ അടിക്കാന്. അപ്പൊ എന്താ പറഞ്ഞു ഫുൾ ടാങ്ക് ഉണ്ടെന്ന്.
എടാ പറഞ്ഞ മാതിരി എണ്ണല്ല, അതാ എണ്ണ കഴിഞ്ഞ
എന്താ സംഭവം?
ശരിക്കും
ഈ പൊടിയിലോ? നോക്കട്ടെ.
ഇല്ലാന്ന്
അപ്പൊ ഞാൻ എത്ര പമ്പ് വന്നു?
മോനെ
അതിന്റെ ഓർമ്മ ഉണ്ടായിരുന്നില്ല.
ഏ അണ്ണാ അണ്ണാ
അതാ അതാ പെണ്ണ് പോലെ പോയതാടാ.
അതിനെ കളിയാക്കുമ്പോ തന്നെ തോന്നി.
എത്ര പമ്പ് കണ്ടു വെച്ചിട്ടാ. നാരായണ്, പിന്നെ ആരൊക്കെയാ? നാരായണനല്ലേ? എന്താണ് എന്റെ പേര്? നാരായണൻ. ആ പമ്പ് HP എത്ര പമ്പ് വന്നിട്ട്. അപ്പൊ ഞങ്ങൾക്ക് വണ്ടി ഉന്തി കൊടുക്കണത്രേ.
എന്താ പൊന്തിച്ചെടുക്കണോ?
ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇനി മേത്തക്കെടുക്ക, ഒരു കൈ കൊണ്ട് പോണില്ല, ഒന്ന് ഉന്തിയിട്ട് വരാം. ഞങ്ങൾക്കൊരാള് വണ്ടി നിർത്തി തന്നു കേട്ടോ. വണ്ടി ഉന്തിന കണ്ടിട്ട് അയാൾ ആക്കി തരാന്നൊക്കെ പറഞ്ഞു. ഇവിടെ അടുത്തൊരു പമ്പുണ്ട് തരാം. കിട്ടിയോ? കുപ്പി കിട്ടിയോ? എടാ ഓന്റെ പേഴ്സ് എടുത്ത് കൊടുക്ക്. ഇനി മൂസിനെ അയാള് ചാമ്പോന്നാവും. വണ്ടി ഇപ്പൊ എങ്ങനെട്ടാ നിക്കണ്?
കാറിലെണ്ണ 130 സ്പീഡിൽ വരുമ്പോ സമയം ഇത് പറയണ അറിയണില്ലേ?
റോഡൊക്കെ മാറി ആകെ പൊടിയായി. ഭാഷ അറിയാത്ത മൂസി അണ്ണനെയും കൂട്ടി വരുന്നുണ്ട് എണ്ണ എടുത്തിട്ട്.
നടക്കാവട്ടോ.
ഇവിടെ അല്ലേ?
കയ്യാൻ പാടില്ല ശരിക്കേ. ഇത് ഡീസലാ?
എടാ ഇജ്ജ് അയാളോട് ഒന്നും പറഞ്ഞില്ലേ?
ഫുൾ ടാങ്ക് ഉണ്ടല്ലോ, ഫുൾ ടാങ്ക് ഉണ്ടല്ലോ.
ഡീസലാ ഡീസലാ.
എടാ അതിനോട് thanks പോലും പറഞ്ഞില്ലേ?
ആടെ റുമ്മ നன்றി എന്ന് പറഞ്ഞു.
എന്ത്?
ആ അതിന് മലയാളം അറിയില്ലല്ലോ.
കാറിൽ തൊയ്ക്കണ ആൾക്കാർ ചെറിക്കും.
നേരെ അപ്പുറത്തന്നെ വളവില് പമ്പുണ്ട്, അവിടുന്ന് എണ്ണ അടിച്ചിട്ട് പോയാൽ മതിട്ടോ.
Back to action, back to action, back to action.
മറ്റവനെ
ആസിഫിനൊരു content ആയി.
ഡീസൽ പോടല്ല.
ഇയാളെന്നൊക്കെ ഇപ്പൊ അടിച്ചെന്ന് ഇയാളെന്ന്
ഇടയ്ക്ക് അവിടെ ഓട്ടോ തുറന്നിട്ട് വേറെ കുപ്പിക്ക് പോവും, പറയാൻ പറ്റൂല.
അതൊക്കെ നമ്മളെ നാട്ടുകാർ.
ആസിഫ് എന്റെ കരിങ്ങനാടല്ല, അത് മനസ്സിലാക്കി.
പിന്നെ അയച്ച് പിന്നെ ഇവിടുന്ന് എണ്ണ അടിച്ചാല്
അണ്ണന്മാരാണ്, അണ്ണന്മാര് നമ്പൂല.
ഇന്ത്യൻ രസമുണ്ടോ?
നാട്ടിലത്തെ 45 46 ഡിഗ്രി ചൂടുന്ന് ഒന്ന് എന്തായാലും പറയാ ശമനോ
സ്റ്റോറിയുടെ
ആ
അത് കിട്ടാൻ വേണ്ടിയിട്ട്.
ഒന്ന് തണുക്കാൻ വന്നതാ.
ആ നല്ല ഇവിടെ അയക്കും വലിയ ചൂട് കേട്ടോ.
അപ്പൊ ഇവിടെ അയക്കും വലിയ ചൂടാ
ഇവിടെയൊക്കെ നേരെ തലയുടെ
അതിന് എത്തണ്ടേ, എത്തിയാലുള്ള ചൂടൊക്കെ മാറി.
ഈ അന്റെ വാക്ക് കേട്ടിട്ട് ഞങ്ങള് വരുന്നേ തണുപ്പുണ്ട് പറഞ്ഞിട്ട്.
അങ്ങനെ തമിഴ്നാട്ടിലല്ലെങ്കിലും ചൂട് തന്നെയാണ്. kodaikanal എത്തട്ടെ വിജയ്, ആ ഫോണൊക്കെ ഒഴിവാക്കിയിട്ട് അയക്കും നോക്ക്.
kodaikanal kodaikanal തമിഴ്നാട്ടിൽ തന്നെയാണ്. എടാ ഇത് എത്ര സൈസ് ഒക്കെ
അതിന് വലുതാക്കിയാ മതി ഇങ്ങനെ.
എന്ത് സൈസ്?
ഇവിടുത്തെ ഒരു വണ്ടി ആയിട്ടാ പോണത്, ഒരു സൈഡ് വഴി പഠിച്ചിട്ട് ഒരു സൈഡ് ചെരിഞ്ഞിട്ടാണ് പോണേ.
ആ ഇവിടുത്തെ എല്ലാ വണ്ടിക്കും ഒരു ചെരിവുണ്ടല്ലോ.
എന്താണ് അവിടെ ലാലേട്ടൻ മേലെ കൊണ്ട് മൊത്തം.
ഞാൻ നേരത്തെ തന്നെ കാണിച്ചു തന്നില്ലേ?
എന്തായാലും അന്റെ വണ്ടിയാണെങ്കിൽ എണ്ണ നിൽക്കൂല. ഞാൻ ഷർട്ട് ഇടുന്നു.
ഞാനിപ്പോൾ ഏകദേശം എത്താനുണ്ട്, 50 കിലോമീറ്ററും കൂടി ഉള്ളൂ. അപ്പോൾ ആകെ ഒരു മസാല ദോശമേണ് ഈ നിൽക്കണത്. ആ പിന്നെ വണ്ടിയിൽ തിന്നാൻ കൊടുന്നത്
ഞാൻ ഷർട്ട് ഇട്ടില്ല.
അസൻ്റെ ഉമ്മ കൊടുന്ന ചക്കപ്പൊരി. ഇവിടെ അടുത്തൊരു ചെറിയൊരു ഫ്രൂട്ട്സ് താത്ത എന്തൊക്കെ പിന്നെ എന്താ പറയുക, അക്ക ആയാലും അക്കേ
താത്തല്ല, അക്ക അക്ക അക്ക. ആടാ ചേച്ചി,
ഞാൻ പറയണ കേക്കണോ?
அரை கிலோ வச்சுக்கப்பா, அரை கிலோ.
ഇല്ല, വേറെ വേറെ വാങ്ങലാട്ട്.
മധുരമുള്ളത്. ഇത് സൂപ്പറാണ്. അല്ലട കാര്യം
എന്നാ അത് മേടിക്കണ്ട, അത് മേടിക്ക.
അത് വേണ്ട, അത് മാത്രം വേണ്ട. വേറെ എന്താണാലും പറ, അത് വേണ്ട വേണ്ട.
ഒരു പൊട്ട് ഓൾക്ക് കൊടുക്കാനോ മണ്ടന്മാര്. എന്നാ തിന്ന് ടേസ്റ്റ് ഉണ്ടല്ലേ പറ. ഇല്ലല്ലോ, ടേസ്റ്റ് ഇല്ലല്ലോ.
ഒരു അളുബിള് ഫീല്. എന്റെ തുണി
எல்லாமே டேஸ்ட்டாக தான் இருக்குங்க. எல்லாமே டேஸ்ட்டாக தான் இருக்குது.
ഒരു അളുബിള് ഫീല്.
അതാ തൊലി കഴിക്കൂടാ.
ഇത് മതി. ഇത്
അത് ടേസ്റ്റ് കിലോ
200 ரூவா கிலோ அது.
എന്നാ
200-ഓ?
கிலோ 200.
അണ്ണാ ഇതെല്ലാം ചേഞ്ച്
എത്ര?
അക്ക ഇതെന്താ സ്വർണ്ണ?
അക്ക ചേഞ്ച് ഇരിക്കേ
தம்பி, வெயில் கொஞ்சம் இல்லை, ஒன்று சுத்தமான வெயில் வாடுது, அதே வித்தியாசம்.
വാടുതാ.
ஆ வெயில் இல்லை, கொஞ்சம் வெயிலா அடிக்குது.
ഒരു കാര്യം ചെയ്യാലോ, ഒന്നൊന്നും കൊടുക്കാൻ പോയാലോ?
ലാസ്റ്റ് ഇളനീര് കുടിച്ചിട്ടോ, മറ്റേ നല്ല വില. എടാ സ്ട്രോ തരാൻ പറയും.
അക്ക കക്കൂസ്
ഇവ തീരെ ശരിയല്ല കേട്ടോ. എടാ ഇജ് വിചാരിച്ചതൊന്നല്ലേ അക്ക സ്ട്രോ
അക്കത കല്ലെടുത്ത് വരാനെ കൊല്ലാന്.
ഒരു മണത്തിന് ആടാ ഇതില് കുഴപ്പമില്ല കേട്ടോ.
ഇതിലൊടക്കുണ്ട്, അതിലുണ്ട്.
അണ്ണന്മാരെ ലുക്ക് മാറി ഇങ്ങോട്ട് നോക്ക.
ബേബിജിനെ പറഞ്ഞത് തനി അണ്ണനായി പറഞ്ഞില്ലേ.
ബേബി ചീനി ഇന്നെ കണ്ടു കോപ്പിടിച്ചാ പറയും, അത് മനസ്സിലായി. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങളിതാ kodaikanalന്റെ എൻട്രിയുടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതവിടെ എഴുതിക്കണു princess hills Kodaikanal welcome you എന്നുള്ളത്. അയ്യോ
വാ,
മൂസിവിടെ നൂടായിരിക്കണ്ടോ, ചൂടായിരിച്ചിട്ടേ. ചെക്കൻ അവിടെ വന്നാ മതി, കുളിച്ചാ മതി ഇല്ല നിക്കണേ. ചെക്കന്മാരൊക്കെ അവിടെ പിക്കടിക്കണുണ്ട് ആ ബോർഡിൻ്റെ എടുക്കാൻ വേണ്ടിയിട്ട്.
എടാ
ഇൻസ്റ്റാഗ്രാം റീൽസ് എടുത്തു കഴിഞ്ഞാൽ kodaikanalന്റെ റീൽസിൽ ഫുള്ള് തിരക്കാണ്, ആരും വരണ്ട ആരും വരണ്ട എന്നൊക്കെ പറയണേ. ഞങ്ങളിതാ വന്നു റൂട്ടിൽ ഇതാ. അപ്പൊ ഞങ്ങള് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്, ഒരു വണ്ടി പോലും കാണാൻ. അതാണ് അവസ്ഥ.
ഇനി അഥവാ റോഡ് മാറിയിട്ടുണ്ടാവോ?
എന്നാ എത്രാം തീയതി? ഏപ്രിൽ 17 എത്രയാടാ? ഏപ്രിൽ 17-ാം തീയതി അവസ്ഥ.
ആ 17
ഒരു വണ്ടികളും ഇല്ല. ഇനി വേറെ അങ്ങോട്ട് എത്തിപ്പെട്ട വേറെ വഴി ഉണ്ടോ എന്നൊക്കെ അറിയില്ല. അപ്പൊ ഞങ്ങള് പോണ വഴി ഇതാ അവസ്ഥ. അവിടെ ഫുള്ള് മല കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ചുരം കയറി വിട്ടിരിക്കുക.
ആകെ കുറച്ച് കിലോമീറ്റർ ഉള്ളു ഇനി അങ്ങോട്ട്. പക്ഷെ ചൂടിന് ഇപ്പോഴൊരു നോ
അതിന് കേറാൻ തുടങ്ങിയിട്ടുള്ളൂ, മേലൊക്കെ എത്തട്ടെ, എന്നിട്ട് കുറയുള്ളൂ.
എത്തിയാ മതി. അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ കുട്ടേട്ടന്റെ ഗുഹയൊക്കെ കേട്ടോ. അപ്പോൾ അതിന്റെ വഴി അങ്ങോട്ട് പോണ വഴി തന്നെ അവിടെ ലേക്ക് ഇതാ kodaikanal ലേക്കാണ് കാണുന്നത്. അപ്പൊ അവിടെ ഒന്നും പോണില്ല, നമ്മള് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കണ കുട്ടേട്ടന്റെ ഗുഹയും. കുട്ടേട്ടന്റെ ഗുഹ മനസ്സിൽ തന്നെ വിചാരിക്കണു guna cave, പിന്നെ പൂണ്ടി കൂക്കാലി, ഇങ്ങനെ നമ്മുടെ റീൽസിൽ ഫേമസ് ആയി കളിക്കണ കുറച്ച് സ്പോട്ടുകൾ മാത്രം കവർ ചെയ്യാൻ പ്ലാൻ. ആകെ 2 ദിവസം 3 ദിവസം.
പിന്നെ നമുക്ക് ഇവിടുന്ന് എക്സ്പ്ലോർ ചെയ്യല്ലേ?
അയ്യോ പോലീസ് നിർത്തി.
എടാ
എന്ത്
എടാ അത് എന്തേലും ചെക്ക് ചെയ്യാനൊക്കെയാണ്. എടാ പിന്നെ
ബാക്കിൽ കണ്ട ഒരു പോലീസ്. ഞങ്ങളെ പോലീസ് ഒന്ന് കൈയാട്ടി നിർത്തി. സംഭവമൊന്നുമല്ല, ജസ്റ്റ് ചെക്ക് ചെയ്യാൻ മാത്രം. അപ്പൊ ഞങ്ങളത് കഴിഞ്ഞു. ഞങ്ങൾ മേലൊക്കെ ഫുള്ള് മസാജ് മാതിരി ചെക്കൊക്കെ ചെയ്തിട്ടോ. ഇനി ഇതാ ഈ കാണുന്നത് ലേക്കാണ്. അവിടെ പോണില്ല, ഞങ്ങൾ തിരിക്കാണ്. ഇവിടുന്ന് ഇങ്ങനെയാണ് guna caveക്ക്. അപ്പൊ തിരക്കില്ല തിരക്കില്ല പറഞ്ഞിട്ട് ഇപ്പൊ ഇതാ തുടങ്ങി. guna caveക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗത്താട്ടോ തിരക്ക്. ഇതിന്റെ പിന്നിൽ എന്തോ പൂമ്പാറ ലേക്സോ പിന്നെ എന്താ ഗാർഡൻസ് അങ്ങനെ എന്തൊക്കെ കുറച്ച് ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ കണ്ടിരുന്നു.
റോസ് ഗാർഡൻ
റോസ് ഗാർഡന് അങ്ങോട്ട് വലിയ തിരക്ക് കാര്യങ്ങളുണ്ട്. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് ആ റൂട്ട് അവിടുന്ന് കുറച്ചും കൂടി ഫ്രണ്ടിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ തുടങ്ങി. കാരണം പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മളെ guna cave ആണ്. അപ്പൊ guna caveന് ഭയങ്കര തിരക്കുണ്ട്. ഇതാ കണ്ടില്ലേ, സൈഡിൽ നല്ല മരങ്ങളും പിന്നെ മൂസിയുടെ കമ്പനിക്കാരൊക്കെ ഉണ്ട് ഇവിടെ, കുരങ്ങന്മാര്.
ഇവിടുന്ന് ഏകദേശം 2.5 കിലോമീറ്റർ ആട്ടോ ഗുണ കേവില്. എഴുതിക്കണു Belgium lake, Muir point, pine forest, Guna cave, pillar rock ഒക്കെ ചെറിയ ചെറിയ കിലോമീറ്റർ ഡിഫറൻസ് ഉള്ളൂ. ആ അവിടെ ടിക്കറ്റ് ഉണ്ടല്ലേ? എത്രയാണ്
50.
ഇത്? പാർക്കിംഗ് ഫീയാ?
പാർക്കിംഗ് ഫീസാ? എന്റെ ഫീസാ.
അപ്പോൾ ഗൈസ് അങ്ങനെ ഞങ്ങളിതാ വണ്ടി നിർത്തിയിട്ട് ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഗുണ കേവിൻ്റെ അങ്ങോട്ട് എത്തിയിട്ടൊന്നുമില്ല. ഇവിടുന്ന് ഇനി ഏകദേശം 1.5 കിലോമീറ്ററോളം ഇനി നടക്കാണ്ട്. അപ്പോൾ അത്രയും ബ്ലോക്ക് കാരണം ഞങ്ങളിനി വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് ഞാൻ അങ്ങോട്ട് നടക്കാൻ തീരുമാനിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂസി അവിടെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഗുണ കേവിൻ്റെ മെയിൻ എൻട്രിക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മെയിൻ എൻട്രി ടിക്കറ്റ് കൗണ്ടറാണ്. അപ്പോൾ ഗൈസ് അങ്ങനെ ഞങ്ങളിതാ ഗുണ കേവിൻ്റെ ഉള്ളിൽ കയറിട്ടോ. ഞാൻ ഉള്ളിലേക്ക് സ്പീക്കർ കൊടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ സ്പീക്കർ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ലാണ്ട് അവിടെ അടിയിൽ കൗണ്ടറിൽ കൊടുത്തു. അങ്ങനെ ഒരു സീനുണ്ട്. പിന്നെ ക്യാമറയ്ക്ക് എക്സ്ട്രാ ക്യാഷ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നല്ല ക്രൗഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഗൈസ് നമ്മുടെ മഞ്ഞുമല ബോയ്സിൽ കാണിച്ചു തന്നിട്ടുള്ള ഗുണ കേവിൻ്റെ ഒരു ബോർഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഞാൻ കണ്ടത് guna cave. നല്ല രീതിക്ക് ക്രൗഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ക്രൗഡാട്ടോ, ഫുള്ള് ആൾക്കാരാണ്. ഈ ഫേരിൻ്റെ അവിടെ നിന്നൊക്കെ നിന്നൊരു ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടൈം പിടിക്കും. പിന്നെ മഞ്ഞുമൽ ബോയ്സിൻ്റെ ഒരു പോസ്റ്ററിൽ നിങ്ങൾ കണ്ടോ ഒരു ഗേറ്റ്. ഈ ഗേറ്റിൽ എവിടുന്ന് എടുത്തിക്കണെന്ന് അറിയില്ല, ജസ്റ്റ് നോക്കി നോക്കാം നമുക്ക്. ഇതിൻ്റെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറേ സുഭാഷ് വിളി കേൾക്കാം, കുറേ കുട്ടേട്ടൻ്റെ വിളി കേൾക്കാം, എല്ലാ വിളികളും കേൾക്കാം നമുക്ക് ഇവിടെ.
അതിന്റെ ഇടയ്ക്ക് ഇതു
ഇവിടെ എവിടെയാണോ ഇതിൽ ഈ ഇതാ ഈ ഗ്രില്ല്, ഈ ഗ്രില്ലാണ് ഓരോ ഗുഹകള്. അത് മറച്ചിട്ടിരിക്കണേ. ആ അങ്ങനെ ഗുഹ മീൻസ് കുഴി, ചെറിയതുണ്ടാവും വലുതുണ്ടാവും. മൂസി ഒന്ന് കുട്ടേട്ടനായതാ
അല്ലടാ ഞാൻ
പോവില്ല,
ആസിഫേ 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 കൈ പിടിക്കടാ.
സീനാണ്. ഫോൺ അലുത്ത് വീണ് കഴിഞ്ഞാലേ ഓരോന്ന് കണ്ടോ, ഫോൺ അതിൻ്റെ ഉള്ളിലൊക്കെ കെട്ടിട്ടാ നോക്കണേ.
അത് വീഡിയോ എടുക്കണ്ടായിരുന്നോ?
ഫോൺ അതിൻ്റെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടേട്ടനൊന്നും വരൂല.
ആ കമ്പി പൊളിക്കാനാരും വരില്ല. അവിടെ ചോറ് വിളമ്പുണ്ടോ? ഇത്ര തിരക്ക്.
ആ manjummal boys ഫിലിമിൽ ഇതാ അവർ ഈ ഒരു വേര് പിടിച്ച് കയറി ഇങ്ങനെ ചാടി ഇങ്ങനെ ഇറങ്ങിപ്പോയി. ആ പടത്തിൽ എങ്ങനെ കാണിക്കണേ,
ആ ഒരു ഗേറ്റ് ആണ് ഈ കാണുന്നത്.
ഇങ്ങനെ ഇറങ്ങാൻ പറ്റൂല. അവിടുന്ന് ഇതിൻ്റെ ഈ ഒരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ഭാഗമാണ് കേട്ടോ, ഇത് കൂടെ ഇങ്ങനെ കയറി ഇങ്ങനെ ഇറങ്ങുക ചെയ്യാ.
നല്ല രസമുള്ള കുട്ടികളെ.
എന്താ മൂസിയ നല്ല രസമുള്ള കുട്ടിന്നൊക്കെ പറയണേ.
ഇവന് ആരെ കണ്ടാലും അത് പറയും.
അങ്ങോട്ട് നോക്കടാ, അങ്ങോട്ട് നോക്കടാ, അതടാ അതാ.
ഏതാണ് ഇതോടെ ഇത് കൂടെ ഇറങ്ങുക.
എടാ ഇന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെ കൊള്ളു.
പക്ഷെ അവര് സെറ്റ് ഇട്ട് കാണാ. ഈ ഒരു പോർഷനൊക്കെ ഒറിജിനൽ അതുകൊണ്ട് അല്ലേ?
എന്ത്
ഈ ഒരു ഭാഗം ഷൂട്ട് ചെയ്ത് പിന്നെ അങ്ങോട്ട് സെറ്റ് ഇട്ട് അതുകൊണ്ട്
ഇതേ ഇന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെ കൊള്ളു.
കാണിച്ചാ
ഈ മരം നോക്കാം.
ഈ തലേണ് ആദ്യം കയറണ്ട്. ഒരു ഫോട്ടോ എടുക്കാൻ പോലും മാർഗമില്ലാത്തതായിട്ടോ. ഇതിന്റെ മേലേക്ക് ഞങ്ങൾ കയറി നോക്കിയത്. അപ്പൊ അവിടെ പോലീസുകാര് അങ്ങോട്ട് കയറ്റണില്ല. അവിടെ എന്തോ
പടം കണ്ടിട്ട് ആൾക്കാർക്കൊക്കെ മൂടായിട്ട്.
അതിൻ്റെ ഇടയിൽ കൂടെ കുറെ കുട്ടേട്ട ഫാൻസ് ആകെ സൗണ്ടാണ്. മലയാളികൾ കുറെ ഉണ്ട് കേട്ടോ അവിടെ പടം കണ്ടു വന്നവര്. മൂസി ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതാട്ടോ. അവന്റെ നാല് പേരും ഭായിമാര് കയറിക്ക.
മൂസിയുടെ കട്ട ചങ്കള് ഞാൻ ഇറങ്ങി ഓടുന്ന എന്നോട്.
ഇങ്ങോട്ട് വാ, ഇവിടുന്ന് സെൽഫി എടുക്കാം.
ഇവിടുന്നല്ല അവിടുന്ന് എടുക്കണം, അവിടെ എന്തായാലും സെറ്റാക്ക്.
എന്തിനാണ് ഇങ്ങോട്ട് പോരി? ഞങ്ങള് ഗുണാക്കേവിന്റെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉച്ചക്കത്തെ ലഞ്ച് ഇവിടെ നിന്നാക്കി.
പ്ലെയിനാണ് കാണിച്ചോ.
നല്ല ഷോപ്പുകളൊക്കെ നോക്കി കിട്ടിയില്ല. ഇതിലേതാ നമ്മൾ എടുത്തിക്കണടാ?
അത് ഇപ്പൊ എന്തായാലും നമ്മള്
Burger, vegetable burger.
Vegetable burger. വയറിന് പണി ഇട്ടെടുക്കാൻ വേണ്ടി ചിക്കൻ ഒഴിവാക്കി. ആ കാണുന്ന ചിക്കൻ അല്ലേ? ഒന്നിന് 70 റുപ്യ.
എടാ ഇതാ വാങ്ങിക്കണേ, ബർഗർ അല്ലേ വാങ്ങി?
ഇതിനാ 70 റുപ്യ
നമ്മള് 3 ബർഗർ എന്നല്ലേ പറഞ്ഞ്?
സാൻഡ്വിച്ചാണ്.
സാൻഡ്വിച്ചാ പറഞ്ഞ്.
ഈ 2 ബ്രെഡ് മുക്കിയതും
മൂസിയെ തിന്നിട്ട് എന്താ പാട് വെക്ക്?
കുഴപ്പമൊന്നുമില്ല,
ഏ
കുഴപ്പമൊന്നുമില്ല സെറ്റാ.
അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങള് ഗുണക്കേവിന്ന് ഇറങ്ങിട്ടോ. ഇനി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ പോണത് ഡോൾഫിൻ, എന്താ
ഡോൾഫിൻ നോസ്
ഡോൾഫിൻ ഹൗസ് എന്നുള്ള ഒരു പ്ലേസ് കേട്ടോ. ഞങ്ങള് ഫോട്ടോസ് കാര്യങ്ങൾ നോക്കിയില്ല. അവിടെ ഞങ്ങളെ ഒരു നാട്ടിലത്തെ ഒരു ചെക്കനെ കണ്ടപ്പോ ഇങ്ങനെ അവിടെ പോയി നൈസാണ് പറഞ്ഞിട്ട് അങ്ങനെ പോയി വെക്കുകയാണ്.
ചോക്ലേറ്റ് ആണോ?
ഇപ്പൊ അവിടെ ഒരു വണ്ടി തിരിക്കണ അവസ്ഥ കേട്ടോ. ആ ബസ്സും ആ ഇന്നോവ കാറും ഉയരത്തിക്കണത്. അവിടെ ആ ഇന്നോവ കാർ എല്ലാരും പാടി കൂടി പൊന്തിക്കണൊക്കെ. അതാ പൊന്തിയടാ.
തേങ്ങ കൊണ്ടു അതിന്റെ ഷോക്ക് അപ്സറാണോ പൊന്തണേ.
അതാ പിന്നെന്താ? ഇത് നോക്കിയൊക്കെ വരഞ്ഞിക്കണ്. ഇവന്റെ ബാക്കാ കാണുന്നത്. ഇങ്ങോട്ട് മാറി അതിന്ന് കിട്ടിയതാട്ടത്.
എവിടെ ചെന്നാലും നമ്മള് പെടുകയാണല്ലോ.
ഇവിടെ ഇതാ ഇവിടെ അടുത്ത സീന്, റോഡിന്റെ മേലെ കൂടെ മരം വീണിക്ക.
അത് മാറ്റിയിട്ടില്ല, നമ്മൾ പോലെടുക്കൂല.
അത് കണ്ടിട്ട് കാരട്ട പോലെ തോണ്ടറാ. റോഡിന്റെ മുമ്പ് കൂടെ മരം വീണിക്കണൊക്കെ. ഓരോരോ അവസ്ഥകൾ.
ഇനി അടുത്ത എന്ത് മല്ലിക്കെട്ട വരുന്നെന്നാവോ, വൈകാതെ കാണാം. അപ്പൊ ഞങ്ങളിതാ ഈ പ്ലേസും കൂടി കഴിഞ്ഞിട്ട് നേരെ പൂണ്ടിക്കല്ലേ, ഇന്ന് പൂണ്ടിക്ക് കയറും നേരെ വണ്ടി. എന്നിട്ട് പിന്നെ അവിടുന്ന് പിറ്റേ ദിവസം പൂണ്ടി കൂക്കാലൊക്കെ നാളെ എക്സ്പ്ലോർ ചെയ്യും.
ഫുഡ് കഴിച്ചിട്ടില്ല ഇതുവരെ.
ഫുഡ് കാര്യങ്ങളൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല, മോസ്റ്റ്ലി ഫുള്ള് ഡൗൺ ആയി കിടക്കുന്നുണ്ട് പിന്നില്. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങള് guna cave നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോയി കേട്ടോ. പൂണ്ടിക്ക് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടുന്ന് കുറേ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഏകദേശം സമയം 6 മണി ആവാറായിട്ടുണ്ട്. അവിടുന്ന് ഞങ്ങളൊരു 3-3:30 ഇങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മറ്റേ ഒരു ഡോൾഫിനോസ് പറഞ്ഞ സ്പോട്ടിലേക്ക് ഞങ്ങൾ പോയിണ്ടായിരുന്നു. പക്ഷെ പകുതി വെച്ചിട്ട് തിരിച്ചു പോന്നു. കാരണം ഇവിടെ പൂണ്ടിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ചെക്ക് പോസ്റ്റ് അടക്കും, അപ്പോൾ അതിൻ്റെ മുമ്പ് എത്തണം എന്ന് അവിടുത്തെ ഒരു സെക്യൂരിറ്റി പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവാതെ നേരെ തിരിച്ച് പോരുക ചെയ്ത്. അപ്പോൾ ഇതാ ഇവിടുത്തെ ഒരു ഇത് കണ്ടോ കേട്ടോ, ഈ കാണുന്നത് ഒരു പുക പോണ കണ്ടോ, ഇത് കോട കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. അവിടെ കാട് കത്തിയിട്ട് അതിൻ്റെ ആ കത്തിന്റെ ഇത് പോവാണത് ഫുള്ള് ഇവിടെ ഒക്കെ ഉണ്ട്. പൂണ്ടിക്ക് ഇനി 1 കിലോമീറ്ററും കൂടെ കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിൽ നല്ല നൈസായിട്ടൊരു സൺസെറ്റ് നോക്കെ. പൂണ്ടിക്ക് പോണ കാഴ്ചകളായിട്ടാ കാണുന്നത്. സൈഡിൽ ഫുള്ള് കൃഷികളായിട്ടാ കാണുന്നത്. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങളിതാ പൂണ്ടി എത്തിട്ടോ. പൂണ്ടിയുടെ ബോർഡാണ് കാണുന്നത്. ബാക്കിൽ നല്ലൊരു വ്യൂ ഉണ്ടോ സൺസെറ്റിന്റെ സീന്. അപ്പൊ തണുപ്പൊക്കെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. രാത്രിക്ക് 15-ന്റെ അടുത്തേക്കൊക്കെ വരുന്നൊക്കെ ചെക്കന്മാരോട് ചോദിച്ചു പറഞ്ഞത്.
എന്നാ കുതിരയുടെ പോയിക്കോട്ടെ കേട്ടോ.
ഹേയ് കുതിരു,
ഏതത്
ഇത് നൈസായിട്ടല്ലേ? ആ സൈഡ് പക്ക വ്യൂ ആട്ടോ.
അതിന്റെ ഇതൊക്കെ ഉണ്ട്,
ഈ ഒരു സൈഡ് ഫുള്ള് വേസ്റ്റാ ആറിയിട്ട്.
അതിന്റെ ഇതൊക്കെ വെട്ടിക്കണ.
ഇവിടെ സ്റ്റേ അടിക്കാനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടുത്തെ ആളുടെ റൂം ചോദിച്ചപ്പോ ഇത് ഈ ബിൽഡിങ് ഇതാ കാണിച്ചിരുന്നു, ഇതാണ് റൂം പറഞ്ഞിട്ട്. പക്ഷെ റീൽസിൽ കാണുന്ന ഓരോ ഹട്ട് പോലത്തെ ഓരോ മോഡൽസുകൾ കാണാം. അതും അങ്ങനത്തെ സെറ്റപ്പ് ഒന്നും ഇവിടെ നോക്കിയിട്ട് കാണാം. ഇനിയിപ്പോ വേറെ റൂട്ടാണോ എന്താണോ എന്നറിയില്ല. ഞങ്ങൾക്ക് കിട്ടിയതാ തേച്ചിറക്കാത്ത ബിൽഡിങ്ങിലെ മുസ്ലിം.
റബ്ബിന് മലയാളികളാണല്ലോ
പല പ്രതീക്ഷയിലാ വന്ന്,
ഏത്
ഈ ചെക്കന്മാര്.
പക്ഷെ പ്രതീക്ഷയൊക്കെ തെറ്റി.
ഏത് മലയാളികൾ ഇതോ
ഇവര്
എടാ എടാ, അത് മലയാളികളാടാ.
ചോദിക്ക
ചോയ്ക്ക് ചോയ്ക്ക്.
ചോദിച്ചു. കുറച്ച് മലയാളികൾ കിട്ടിയിട്ട് നമ്മളെ നാട്ടിൽ തന്നെ പട്ട എവിടെ പറഞ്ഞ ചെറുതിത്തല്ലേ, ചെറുതിരുത്തി കുറച്ച് മലയാളീസിനെ കിട്ടി ഇവിടെ.
ചെറുത്തി
ഇവര് എടുത്ത റെസ്റ്റോറൻറ്റിക്ക് നമുക്ക് റെസ്റ്റോറൻറ്റ് റിസോർട്ട് എന്ന് പറഞ്ഞ റിസോർട്ട് സെറ്റപ്പിലേക്ക് കൊണ്ടുപോകാറുന്നു.
റിസോർട്ടാണ് അങ്ങനത്തെ സെറ്റപ്പാ.
അവര് ഞങ്ങൾക്ക് വഴികാട്ടി തരാം കേട്ടോ. ഒക്കെ ഷിഫ്റ്റ് തന്നെ. സൂര്യനൊക്കെ സൺസെറ്റ്. ഇവിടുത്തെ വീടുകളൊക്കെ ഒരു
ഓല എടുക്കുന്ന അങ്ങോട്ട്.
ആ തിരിച്ചോ.
പഴയ ടൈപ്പ് വീടുകളാട്ടോ.
ആ ഓക്കെ.
ഒരു ഗ്രാമപ്രദേശം. ഞങ്ങളുടെ സ്റ്റാൻഡ് സ്പോട്ടിലേക്ക് എത്തിട്ടോ. സോ ഇവിടെ നൈസായിട്ടുള്ളൊരു ഐറ്റംസിൽ കാണാനുണ്ട്. അതാണോ ഒരു ടെന്റ് രൂപത്തിലായിട്ട് അതാണോന്നറിയില്ല.
അതിന്റെ വേറെ വേർഷനാണല്ലോ
ഇത് സംഭവം അറിയില്ല.
അത് സംഭവം മാറാ. പക്ഷെ അതിന് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പുറത്തെ അതിന്റെ തന്നെ സെറ്റപ്പാണെന്ന് തോന്നുന്നു. പാട്ടാ സാധനം തോന്നുന്നുണ്ട്.
കാണുമ്പോ
പോയൊക്കെ ആ അവിടെ തറ കാണുന്നു.
ആ ഫുഡൊക്കെ
അപ്പോൾ ഗൈസ് ഞങ്ങൾ സ്റ്റേന്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ കാണുന്നതാണ് സ്റ്റേ, അങ്ങോട്ട് കാണിച്ചു തരാം, അവിടെ എത്തട്ടെ. അപ്പോൾ ഗൈസ് ഇവിടെ റൂം കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബുക്ക് ചെയ്യാതെ ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് വന്നതുകൊണ്ട് റൂം കാര്യങ്ങളൊന്നും ഫ്രീ അല്ലായിരുന്നു. പക്ഷേ ഇവരൊരു ഞങ്ങളാകെ മൂന്നാൾക്കാരെ ട്രിപ്പിന് വന്നിരിക്കണം. അതുകൊണ്ട് ചെറിയൊരു സെറ്റപ്പിൽ ഇവരെ വേറെ കോട്ടേജ് ഉണ്ട് പറഞ്ഞു ഇതിൻ്റെ ആ സൈഡിൽ ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയൊക്കെ അവിടെ റൂം കിട്ടും പറഞ്ഞിട്ടിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെ ഈ സെറ്റപ്പ് നോക്കി നോക്കേ, ടെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഇവിടെ റൂം ഫ്രീ ഉണ്ട് പറഞ്ഞിട്ടോ. ഇവിടുത്തെ ഒരു സെറ്റപ്പ് ആയിട്ട് കാണുന്നത് മറ്റേ ഇങ്ങനെ ഒരു ഹട്ട്, ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ട്രയാങ്കിൾ ഷേപ്പ് ആണെങ്കിൽ ഇവിടെ അങ്ങനെ ഇത് സാധാ ഒരു വീടിൻ്റെ ഒക്കെ ഒരു ടൈപ്പ്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. സെറ്റാ?
എന്ത് ഇവര് പറയണത് മൂന്ന് പേർക്ക് വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് 3500.
അപ്പോൾ ഒരാൾക്ക്
ഒരാൾക്ക് 1,150 വരും.
ഇത് അപ്പോൾ ഇതല്ലേ ലാഭം.
പക്ഷേ നൈറ്റ് ഫുഡ് ഉണ്ട്,
നൈറ്റിൻ്റെ ഫുഡ് തന്നെയല്ലേ പറഞ്ഞേ?
ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ഗൈസ് അങ്ങനെ ഞങ്ങൾക്ക് ലാസ്റ്റ് ടെൻറ്റ് ഫസ്റ്റ് കയറി ചെന്നോടത്ത് തന്നെ കിട്ടിട്ടോ. അപ്പോൾ അസന് സംസാരിച്ച് സംസാരിച്ചിട്ട് മാക്സിമം അടിയും കാര്യം പിടിച്ചിട്ട് ഒരു റൂം ഞങ്ങൾക്ക് സെറ്റ് ചെയ്ത് തന്നു. മൂന്നാൾക്ക് 2000 റുപ്യക്ക് ഈ കാണുന്ന ഈ ഒരു റൂം കേട്ടോ. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കാണിച്ചത്. ഈ കാണുന്നതാട്ടോ, ജസ്റ്റ് അതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം. 2000 റുപ്യക്ക് മൂന്നാൾക്ക് ഇല്ലേ, ഹീറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മൂന്നാൾ, അവിടെ രണ്ടാൾക്കൊക്കെ മാക്സിമം കിടക്കാം. അപ്പം ഇതിലാണ് ഞങ്ങളുടെ ഇന്നത്തെ ഫുഡ് കാര്യങ്ങളൊന്നും ഇല്ലേ, അത് വേറെ കാര്യം. രാവിലത്തെ ഫുഡ് പോലും ഒപ്പിച്ചു തരാൻ പറഞ്ഞു. പക്ഷെ പ്രശ്നം വേറെ ആണ്, ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടയില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ
എന്ത് ലോക്കപ്പിള് വന്നിട്ടില്ല മറ്റാള് കൊടുന്നേരം.
അതിനെ ലോക്ക് അയാൾ കൊടുന്നേരാണ്ടില്ലേ,
അതല്ല ഇപ്പൊ ചെങ്ങായി ചാർജ് കുത്തിക്കാത്ത എന്റെ ഫോൺ.
കൊടുന്നേരാ പറഞ്ഞിട്ട് കേട്ടോ അയാൾ ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല. ഞാൻ ജസ്റ്റ് ഇതിന്റെ ലോങ് വ്യൂ കാണിച്ചു തരാം. ഇതാണ് ആ സാധനം. അപ്പോൾ ഗൈസ് അങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനി ഇതാ ഞങ്ങളെ റൂമിൽ കിടക്കാൻ പോകട്ടെ. അപ്പോൾ ഇന്നത്തെ kodaikanal ട്രിപ്പിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് ഇവിടെ എൻഡിങ് ആവണം. അപ്പോൾ kodaikanal trip പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു ഗുണ കേവിനോട് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. എന്തോ ഞങ്ങൾ ഒരു ദിവസം 3 പ്ലേസ് കവർ ചെയ്യാനൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ നടന്നില്ല. ഈ ഒരു ബ്ലോക്കും അതുപോലെ പോണ വഴിയിൽ മറ്റേ ഇന്നോവയും ടൂറിസ്റ്റ് ബസ്സും അവിടെ രണ്ട് തമ്മിൽ കൂട്ടിയെടുത്തിട്ട് നല്ല ടൈം അവിടെ പോയി. പിന്നെ മരം വീണു റോഡ് സൈഡിൽ. അങ്ങനെ എന്താ പിന്നെ സൈഡ് ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ക്രിസ്ത്യൻ പള്ളി, അതിൻ്റെ സൗണ്ടാണ് കേൾക്കണത്.
ക്രിസ്ത്യൻ പള്ളി എല്ലതുണ്ട്, എന്താണോ. ഓക്കെ, എനിവേ നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. Okay, bye.